ഹലോ കൂട്ടുകാരെ, ഇന്ന് ഏത്തപ്പഴവും ചേമ്പും കിഴങ്ങും കൊണ്ടൊരു പുളിശ്ശേരി വെച്ചാലോ? ഓക്കെ, തുടങ്ങാം. അതിന് അടുപ്പ് കത്തിച്ചിട്ട് ചീനച്ചട്ടി വെച്ച് എണ്ണ ചൂടാക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് കടുക് ഇടാം കേട്ടോ. കടുക് ഇട്ടതിന് ശേഷം കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ ഇടാം. ചെറിയ ഉള്ളി ഇട്ടിട്ട് കറിവേപ്പില ഇടാം, വറ്റൽമുളക്. ഇട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇതിലേക്ക് നമുക്ക് ഏത്തപ്പഴവും ഈ ചേമ്പും കിഴങ്ങും മുളകും കൂടെ ഇടാം. അല്പം ഉപ്പിടാം കേട്ടോ. ഉപ്പിട്ടിട്ട് ഒന്ന് കിണ്ടി കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇടാം. മഞ്ഞൾപ്പൊടിയും കൂടെ കുറച്ചിടാം. ഇട്ട് ശകലം വെള്ളം കൂടെ ഒഴിച്ച് വേവിക്കാൻ വയ്ക്കാം. അരപ്പിനായി കുറച്ച് തേങ്ങയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ജീരകവും വെളുത്തുള്ളിയും കൂടെ നമുക്ക് അരച്ച് കൊണ്ടുവരാം. അത് വെന്ത് വന്നിട്ടുണ്ട്. പഴവും ചേമ്പും കിഴങ്ങും അതിലോട്ട് നമുക്ക് അരപ്പൊഴിക്കാം. അരച്ച് വെച്ച അരപ്പ്. ശകലം വറുത്ത് പൊടിച്ച ഉലുവ പൊടിയാണേ, അതും കൂടെ ചേർക്കാം. ഈ പഴം പുളിശ്ശേരി ഒരു വല്ലാത്തൊരു ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. സാധാരണ പൈനാപ്പിൾ പുളിശ്ശേരി പുളിശ്ശേരിയാണ് ഉണ്ടാക്കാറ്. ഇപ്പോൾ ഒരു വ്യത്യസ്തമായിട്ട് ഈ പഴം പുളിശ്ശേരി പഴവും ഈ ചേമ്പും കിഴങ്ങും കൂടെ ചേർത്തുണ്ടാക്കുന്നത് നല്ലൊരു ടേസ്റ്റാണ്. ഒരു മധുരവും ഒരു തൈരിൻ്റെ പുളിപ്പും എല്ലാം കൂടെ ചേർത്ത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ലൊരു പുളിശ്ശേരിയാണ്. അതിന് കഷ്ണങ്ങളെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് തൈരൊഴിക്കാം കേട്ടോ. തൈര് തൈര് ഒളി ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ തിളപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ചൂടിൽ തന്നെ കറി റെഡി ആയിക്കോളും. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ഏത്തപ്പഴ പുളിശ്ശേരി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, അഭിപ്രായങ്ങൾ പറയണം. നല്ലൊരു ടേസ്റ്റുള്ളൊരു കറിയാണ്. ഉണ്ടാക്കുമല്ലോ. അടുത്തൊരു വീഡിയോയുമായി നാളെ കാണാം.